മാസങ്ങളോളമായി നീണ്ടു നിൽക്കുന്ന Gaza Israel യുദ്ധം എന്ന് അവസാനിക്കുമെന്ന ചോദ്യമാണ് ലോകരാജ്യങ്ങൾ പരസ്പരം ചോദിക്കുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം പ്രഖ്യാപിക്കാവുന്ന കാത്തിരിപ്പിലാണ്. ഇതോടൊപ്പം ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരെയും ജീവനോടെ തിരിച്ചു കൊണ്ടുവരുമെന്ന വാഗ്ദാനവും അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ വാക്ക് പാലിക്കാൻ സാധിക്കുമെന്ന് ഇസ്രയേൽ സൈന്യം പോലും വിശ്വസിക്കുന്നില്ല. ഇപ്പോഴിതാ സൈനികരുടെ വിശ്വാസം സത്യമാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ യുദ്ധം മുനമ്പിൽ നിന്നും പുറത്തുവരുന്നത്. ഒക്ടോബർ മാസം ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചതോടെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെയും സർക്കാരിനെതിരെയും പ്രതിഷേധം കനക്കുകയാണ്. ഗാസയിൽ ബന്ദികളാക്കിയവരുടെ കുടുംബത്തെ പ്രതിനിധീകരിച്ച് ഒരു സംഘം പ്രകടനത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ശനിയാഴ്ച വൈകിട്ട് കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഇസ്രയേൽ ബന്ദികളുടേതാണെന്ന് കരുതുന്നതായി സൈന്യം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രതിഷേധവുമായി കുടുംബങ്ങൾ രംഗത്തെത്തിയത്. മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഇസ്രയേൽ സൈന്യം തിരിച്ചറിയൽ നടപടികൾ ഉടൻ ആരംഭിക്കുകയും കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ Hostage and Missing Families Forum എന്ന സംഘടന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിമർശിച്ച പ്രസ്താവനയിറക്കി. ഈ പ്രസ്താവനയിൽ അവർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: നെതന്യാഹു ബന്ദികളെ ഉപേക്ഷിച്ചു. ആ വസ്തുത നമ്മൾ മനസ്സിലാക്കണം. നാളെ മുതൽ രാജ്യം വിറയ്ക്കും. പൊതുജനങ്ങളെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, എല്ലാവരും തയ്യാറായിരിക്കുക. കൂടാതെ ബന്ദികളുടെ കുടുംബം അവരുടെ സംഘടനയുടെ ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ ഞായറാഴ്ച സംഘടിപ്പിക്കേണ്ട പ്രതിഷേധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവരുടെ പ്രതിഷേധം ആളിക്കത്തിക്കുമെന്ന് ബോധ്യപ്പെട്ടതോടെ ഡെമോക്രാറ്റിക് പാർട്ടിയും അവരെ പിന്തുണച്ച് രംഗത്തെത്തി. പ്രതിഷേധിക്കുന്നവർക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഡെമോക്രാറ്റിക് നേതാവ് ഗോളൻ പ്രസ്താവനയിറക്കി. നാളെ മുതൽ എല്ലാവരും തെരുവുകളിൽ ഇറങ്ങണമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. നമ്മുടെ മക്കളുടെ തലകൾ ഉരുളുമ്പോൾ നെതന്യാഹു കറങ്ങാനുള്ള തിരക്കിലാണ് പ്രതിപക്ഷ നേതാവ് യാർ ലാപ്പിഡും കുറ്റപ്പെടുത്തി. അതേസമയം ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു സൈനികന്റെ മൃതദേഹം കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഒക്ടോബർ ഏഴിന് ജീവനോടെ തട്ടിക്കൊണ്ടുപോയ ആറ് ബന്ദികളുടെ മൃതദേഹങ്ങളും സൈന്യം കണ്ടെടുത്തിരുന്നു. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം മാത്രമാണ് മുണ്ടറിന്റെ മരണം സ്ഥിരീകരിച്ചതെങ്കിലും മറ്റ് അഞ്ച് ബന്ദികളുടെ മരണം രണ്ടു മാസം മുമ്പ് സ്ഥിരീകരിച്ചിരുന്നു. ഇവരുടെ ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ ബന്ദിയായ കൈദ് ഫർഹാൻ അൽ ഖദിയെ ഈ ആഴ്ച ഇസ്രായേൽ സൈന്യം യാദൃച്ഛികമായി കണ്ടെത്തിയിരുന്നു. തെക്കൻ ഗാസ മുനമ്പിലെ തുരങ്കത്തിൽ നിന്നാണ് ബന്ദിയെ കണ്ടെത്തിയത്. കയ്യിൽ വിലങ്ങും ധരിച്ച് ഒറ്റയ്ക്കായിരുന്നു ഫർഹാൻ അൽ ഖദിയെ കണ്ടെത്തിയത്. ഇസ്രയേൽ സേനയും ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻ ബെറ്റും ചേർന്ന് നടത്തിയ സാഹസിക നീക്കത്തിലൂടെയായിരുന്നു ബന്ദിയെ കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമായിരുന്നു. അന്ന് രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തവരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിനന്ദിച്ചിരുന്നു. ബാക്കിയുള്ള ബന്ദികളെയും ഉടൻ രക്ഷിക്കുമെന്ന് അദ്ദേഹം വാക്ക് പറഞ്ഞെങ്കിലും ഏറ്റവും പുതിയ റിപ്പോർട്ട് അദ്ദേഹത്തിന് നിരാശ നൽകുന്നതാണ്. ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരിച്ചുകൊണ്ടുവരുന്നതിനും ഹമാസിന്റെ നാശവുമാണ് യുദ്ധത്തിന്റെ ലക്ഷ്യമായി ഇസ്രായേൽ കാണുന്നത്. ചില ബന്ദികളെ രക്ഷപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ തടവിലാക്കപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം പേരെയും മോചിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ ആവശ്യമാണെന്നും സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. News desk Keralakaumudi.